ഹായ്, ഞാൻ ഡോക്ടർ മരിയം വിൽസൺ, ദന്തവിഭാഗ ഡോക്ടറാണ്. ഇന്ന് ഞാൻ Coastal Diaries-ൽ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഓറൽ മ്യൂക്കോസീലിനെ കുറിച്ചാണ്. നമ്മുടെ ചുണ്ടിന്റെ ഉൾഭാഗത്തായിട്ടോ അല്ലെങ്കിൽ നാവിനടിയിലോ കാണുന്ന കുമിള പോലത്തെ ഒരു സ്വെല്ലിങ്ങിനെയാണ് ഈ ഓറൽ മ്യൂക്കോസീൽ എന്ന് പറയുന്നത്. ഇത് ശരിക്കും എന്താണ്, എന്തുകൊണ്ടാണ് ഇത് വരുന്നത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. കുമിള പോലെ ഇരിക്കുന്ന ഈ വീക്കം വന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ അത് അപ്രത്യക്ഷമാകാറുണ്ട്. ചിലർക്കത് വന്നു കഴിഞ്ഞാലും കുറെ നാൾ നീണ്ടു നിൽക്കും. പൊതുവെ വേദന അങ്ങനെ അറിയാറില്ല. പൊതുവെ ചുമപ്പ് നിറത്തിൽ അല്ലെങ്കിൽ നീല നിറത്തിൽ വട്ടാകൃതിയിൽ ഇത് കാണപ്പെടുന്നു. നമ്മുടെ വായിൽ ഒരുപാട് ഉമിനീർ ഗ്രന്ഥികളുണ്ട്. ഈ ഉമിനീർ ഗ്രന്ഥികളാണ് നമ്മുടെ വായിലെ സലൈവ അല്ലെങ്കിൽ ഉമിനീർ പുറപ്പെടുവിക്കുന്നത്. പല ഡക്റ്റുകളിലൂടെയാണ് ഈ ഉമിനീർ നമ്മുടെ വായിൽ വരുന്നത്. ഈ നേരിയ കുഴലുകളിൽ ഏതെങ്കിലും രീതിയിൽ ബ്ലോക്കോ അതിനെന്തെങ്കിലും പ്രശ്നങ്ങളോ സംഭവിക്കുമ്പോഴാണ് ഇത് കുമിള പോലെയായി അവിടെ കാണപ്പെടുന്നത്. നമ്മൾ ചുണ്ട് കടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവിടെ ഒരു മുറിവുണ്ടാകുമ്പോഴാണ് ഈ കുമിള പൊങ്ങി വരാറ്. ഗ്രന്ഥികളിൽ പ്രശ്നമുണ്ടെങ്കിലും ഇത് നമുക്ക് കാണാം. ചില കേസുകളിൽ ഇത് തനിയെ വന്നു പോകാറുണ്ട്. ഇതുമൂലം കൂടുതലായി ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ടെങ്കിൽ, അതായത് ആഹാരം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, വെള്ളം കുടിക്കാനുള്ള ബുദ്ധിമുട്ട്, ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയി അതിനെ നമുക്ക് കീറി മാറ്റാവുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ദന്താരോഗ്യം കൂടി ഉറപ്പുവരുത്തും.